പാടവരമ്പത്ത് കൂടെയാട്ടോ നടക്കുന്നത്. എൻ്റെ മുമ്പിലേക്കുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ ഒരു കാഴ്ച കേട്ടോ. തൊട്ട് മുമ്പിലായിട്ട് മലകൾ, ആ ഭാഗത്ത് നിന്നൊക്കെ വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാം. മറ്റേ വീട് റീലിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീട് ഇതാട്ടോ. ഒരു വഴി ഇങ്ങനെ കയറി മേളിലേക്ക് പോകാട്ടോ. ഇതാണിപ്പോൾ നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത്. നല്ല റിസ്ക് ആട്ടത്തിൽ പോകാൻ. ഇതുണ്ടല്ലേ, ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു വഴിയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമസ്കാരം. Palakad ജില്ലയിലെ കൊല്ലങ്കോടിനടുത്ത് Seetharpadam എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. Seetharpadam എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. എൻ്റെ മുമ്പിലേക്കുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, എന്തൊരു ഭംഗിയാണ് നോക്കി ഇവിടെ കാണാൻ. ഇവിടെയൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെ നടക്കുക കേട്ടോ. ഇതിനകത്തൊക്കെ ആൾക്കാരുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കിയാൽ നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സാണ് കാണുന്നത്. നമ്മുടെ നെല്ലിയാമ്പതി മലനിരകൾ അടിപൊളി കേട്ടോ. അത് അതിൻ്റെ മേളിൽ നിന്ന് ആ ഒരു ഭാഗത്തു നിന്നൊക്കെ ചെറിയ രീതിയിൽ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാം നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ thamarapadam എന്ന് പറയുന്ന ഈ സ്ഥലത്ത് നിന്ന് നമ്മുടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന കാഴ്ചകളും ഈ thamarapadam എന്ന് പറയുന്ന ഗ്രാമത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യേണ്ടതാണ്. അതുപോലെ ചാനൽ മറക്കാണ്ട് subscribe ചെയ്തിട്ട് വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല സഞ്ചാരികളുണ്ട്. അവിടെ കുറേ വണ്ടികളൊക്കെ കിടക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ മൊത്തം കൃഷിയാണ്. ഇങ്ങോട്ടൊക്കെ കാണാം കേട്ടോ നമുക്ക്. ആ ഒരു ഭാഗത്തൊക്കെ കാണുന്ന മാവാട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്ററും കൂടെ ഉണ്ട് നമ്മുടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക്. നമുക്ക് അങ്ങോട്ട് നടന്നു തന്നെ പോട്ടെ, ഈ കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ടുകൊണ്ട്. ഇതാട്ടെ എൻ്റെ മുമ്പിലേക്കുള്ളൊരു കാഴ്ച. നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി താഴത്തോട്ട് വരുന്നത് കാണാം. ആ ഒരു സൈഡിലൊക്കെ കേട്ടോ സീതാർകുണ്ട് വെള്ളച്ചാട്ടം വരുന്നത്. നമുക്കിതിലിങ്ങനെ കറങ്ങി ഇങ്ങനെ പോകാം, അല്ലെങ്കിൽ നമുക്ക് ഈ പാടത്തോടെ ഇങ്ങനെ ചാടിയിട്ടൊക്കെ പോകട്ടോ. എന്താ ഒരുപാട് പേരെ കാണാം അവിടെ. ഈ ഒരു ഭാഗമൊക്കെ നോക്കി എന്തൊരു ഭംഗിയാണ്, അടിപൊളിയാട്ടോ. ആ കാണുന്നത് മൊത്തം മലയാട്ടോ. നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സാണ് കാണുന്നത്. അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് കോടയൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഒരുപാടുണ്ട് ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ. നമ്മളിത് ആ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു പാടത്തിൻ്റെയൊക്കെ സൈഡിലേക്ക് കയറിയിട്ട് അവിടെ പാടം പൂട്ടുന്നൊക്കെ ഉണ്ട്. നമുക്കതൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ. ഇവിടെ ഒരുപാട് പേര് ഈ ഒരു ഭാഗത്തൂടെയൊക്കെ വരുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഒരു ഭംഗി നോക്കി അടിപൊളിയായിട്ടാണ് കാണാൻ. വലിയ വെയിലും കാര്യങ്ങളൊന്നുമില്ല, മഴയില്ല കേട്ടോ. ചെറിയൊരു നല്ല സുഖമുള്ളൊരു ക്ലൈമറ്റാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ. നമുക്കിത് ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഒരു വഴി ഇങ്ങനെ പോയി ആ പാടത്തിൻ്റെ അവിടെ ആയിട്ട് പാടം പൂട്ടുന്നത് കാണാം കേട്ടോ. നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, നല്ല സുഖമുണ്ട്.
ഞാൻ ആ ഒരു വഴി നടന്നതാ ഇതിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും ഇവർ ബ്രേക്ക് എടുത്തു കേട്ടോ. ഇതാ വീണ്ടും തുടങ്ങാൻ തോന്നുന്നു. അപ്പോൾ അത് നിർത്തി വെച്ചേക്കാം കേട്ടോ. അവിടെ ഒരുപാട് കൊക്കളെ കാണാം, ഇഷ്ടം പോലെ പട്ടികളുണ്ട് കേട്ടോ ആ ഒരു സൈഡിലൊക്കെ. എന്നാൽ അവർ രണ്ടാമത് തുടങ്ങാൻ പോകാൻ തോന്നുന്നു കേട്ടോ. ഇവിടെ അങ്ങോട്ടുള്ളൊരു കാഴ്ചയ്ക്ക് ഒരുപാട് വ്ളോഗർമാരെ കാണാം നമുക്ക്. ആ ഒരു ഭാഗത്തു നിന്നൊക്കെ നോക്കുമ്പോൾ മലയുടെ അടിപൊളി കാഴ്ചകളാട്ടോ. ഇതാ വീണ്ടും പൂട്ടൽ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ പൂട്ടൽ ഇങ്ങനെ കാണുന്നത്, പാടം പൂട്ടുന്നത്. ഇതാ അവിടെ കാണാം നമുക്ക് ആ ചേട്ടൻ ആ സൈഡിൽ കൂടെ ഒരുപാട് കുക്കളെ കാണാം കേട്ടോ നമുക്ക്. അവിടെയായിട്ട് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരുപാട് വ്ളോഗർമാരൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ലൊക്കേഷൻ എന്ന് പറയുക, ഈ ഒരു ലാൻഡ്സ്കേപ്പും ഈ ഒരു പരിപാടി നമുക്ക് ഇവിടെ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ഈ Palakad അടിപൊളിയാണ്. ഇതവിടെ ചേട്ടൻ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാടം പൂട്ടൽ നടക്കട്ടെ, നമുക്ക് ഇവിടുന്ന് ഇനി നേരെ ആ ഒരു സൈഡിലോട്ട് പോകട്ടെ. ഈ ഒരു വഴി ഇങ്ങനെ നടന്ന് ഈ വരമ്പേ കൂടെ ഇങ്ങനെ നടന്ന് നമുക്ക് ഇതിലേക്ക് ഇറങ്ങി ഇങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റും. നമുക്കിതിൽ തിരിച്ച് അങ്ങോട്ട് വേണേലും പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും കറങ്ങാൻ വന്നല്ലേ, ഇതിലിങ്ങനെ കറങ്ങി പോവാം. അടിപൊളി കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലിങ്ങനെ നടക്കാൻ വലിയ വെയിലിൻ്റെ ചൂടും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ചെറിയൊരു വെയിലൊക്കെ വരുന്നുണ്ട്, എന്നാലും വലിയ പ്രശ്നമൊന്നും വലിയ ചൂടൊന്നുമില്ല കേട്ടോ. നല്ല സുഖമുണ്ട് ഇതിലിങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ പാടം പൂട്ടിയിട്ടേക്ക് കേട്ടോ, അതായത് ഉഴുത് മറിച്ചിട്ടേക്കാണ്. അവിടെയൊക്കെ കാണാം കേട്ടോ. ഇതുണ്ടല്ലോ അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെയൊക്കെ. ഇതിലെങ്ങനെ നടക്കാം കേട്ടോ നമുക്കിതിലിങ്ങനെ നടന്ന് ആ ഒരു സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ മെയിൻ റോഡിൻ്റെ ഭാഗത്ത് വന്നിട്ട് തന്നെ എത്തും. അവിടെ നമുക്ക് വീണ്ടും നമ്മുടെ സീതാർക്കുണ്ട് വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകാം കേട്ടോ. നമ്മുടെ ആ പാടത്തിൻ്റെ ഭാഗത്ത് നിന്ന് വീണ്ടും മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടോ. ഇവിടെ ആയിട്ട് നമുക്ക് ഇതാ thamarapadam എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ കാണാം കേട്ടോ. അരവിയേട്ടൻ നെൽപ്പാടം ഇതവിടെ കാണാം കേട്ടോ നമുക്ക് thamarapadam എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട്. ഇതാണ് ഇവിടുത്തെ ഒരു ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് പേര് ഇപ്പോൾ വന്നിട്ടുണ്ട് ഈ ഒരു സൈഡിലേക്കൊക്കെ. ഒരുപാട് പേര് തിരിച്ചു പോകുന്നതും കാണാം കേട്ടോ. കുറേ പേരെ കാണാം നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും. അതുപോലെ നമ്മുടെ പ്രീ വെഡിങ് ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സൈഡിലേക്ക്. നല്ല കാറ്റുണ്ട്. നമുക്കിനി പോകേണ്ടതൊക്കെ ഈ ഒരു വഴിയാട്ടോ. അവിടെയായിട്ട് നമുക്കൊരു ചെറിയൊരു കട കാണാം. ഓപ്പൺ ആണോ എന്നറിയില്ല കേട്ടോ. അതിന് സൈഡിൽ കൂടെ ആയിട്ട് വഴി കാണാം. നമുക്ക് ആ ഒരു ഭാഗത്തൂടെയും പോകാം, അല്ലെങ്കിൽ ഇതിനോട് ചേർന്ന് നമുക്കൊരു മെയിൻ റോഡുണ്ട്. അതായത് ഈ റോഡ് തന്നെ ഒരു മെയിൻ റോഡുണ്ട്, അതിലേയും പോകാൻ പറ്റും കേട്ടോ.
ഇതാണ് ആ പറഞ്ഞ കട കേട്ടോ. ഇത് ഓപ്പൺ അല്ല. അതുപോലെ ഇതാ അവിടെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും ഒരുപാട് കുപ്പികളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ. നമ്മൾ ഈ വരുന്ന വഴിക്കൊക്കെ ഒരുപാട് കുപ്പികളും പാട്ടകളൊക്കെ കാണാൻ പറ്റും. ഇവിടെ വേസ്റ്റ് ഇടാനുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്കൊരു വഴി കാണാം. ഈ ഒരു വഴി വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ആ ഒരു വീടിൻ്റെ ആ ഭാഗത്തൊക്കെ എത്താൻ പറ്റും കേട്ടോ. ആ ഒരു റോഡാണ് ആ കാണുന്നത്. ഇതിലെങ്ങനെ ചുറ്റിയും പോകാൻ പറ്റും. നമുക്കെന്തായാലും ഈ ഒരു വഴി തന്നെ പോകട്ടോ. ഇവിടെ നമ്മുടെ ഞാറൊക്കെ പാകിയെന്ന് കാണാം കേട്ടോ. ഞാറ് നട്ടേക്കുന്നത് ഇവിടെ ആയിട്ട് കാണാം. എന്താ ഭംഗി നോക്കിയ ഈ ഒരു ഭാഗം. ഇപ്പോൾ പാടവരമ്പത്ത് കൂടെയാട്ടോ നടക്കുന്നത്. എൻ്റെ മുമ്പിലേക്കുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ ഒരു കാഴ്ച കേട്ടോ. തൊട്ട് മുമ്പിലായിട്ട് മലകൾ ആ ഭാഗത്ത് നിന്നൊക്കെ വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാം. അതുപോലെ ഒരുപാട് റീൽസിലൊക്കെ വൈറലായിട്ടുള്ളൊരു വീടാട്ടോ കാണുന്നത്. നമ്മളിതാ ഇതിന് നടുക്കൂടെയാണ് ഇങ്ങനെ നടക്കുന്നത്. ഈ സൈഡിൽ ഞാറ് നട്ടിട്ടുണ്ട്, അതുപോലെ ദാ ഈ ഒരു സൈഡിൽ ഞാറ് നട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. നല്ല മഴക്കാറുണ്ട്, അതുപോലെ നല്ല കാറ്റുണ്ട് കേട്ടോ. മഴ പെയ്യാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. നോക്കാം നമുക്ക് പെയ്യുമെന്ന്. ചെറിയ രീതിയിൽ മഴ പെയ്ത് നമ്മളിതാ ഈ ഒരു ഷെഡിനകത്തേക്ക് കയറി കേട്ടോ. ഇതാണ് നമ്മുടെ മറ്റേ വീട്, റീലിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീട് ഇതാട്ടോ. ആയിട്ട് കാണാം നമുക്ക്. ചെറിയ രീതിയിൽ മഴ പെയ്യുന്നു കേട്ടോ. നല്ലൊരു കാറ്റും ചെറിയൊരു മഴയൊക്കെ കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ചാറുന്നുള്ളൂ. നമ്മൾ നേരത്തെ നിന്നതൊക്കെ ആ ഒരു ഭാഗത്തായിരുന്നു. നമ്മൾ അതിലേ ഇങ്ങനെ വന്നിട്ട് ഇങ്ങോട്ട് കയറിയതാട്ടോ. ഇനി നമുക്ക് പോകേണ്ടതൊക്കെ ഈ ഒരു വഴിയാണ്. ഇതാണ് നമ്മുടെ സീതാർകുണ്ട് വാട്ടർഫാൾസിലേക്കൊക്കെ പോകുന്ന വഴി കേട്ടോ. അതേപോലെ അവിടെ ഒരു കടയാണ്. അപ്പം ഇന്ന് കടകളൊന്നും തുറന്നിട്ടില്ല കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടാണെന്ന് അറിയില്ല. അതുപോലെ ആ ഒരു ഭാഗത്തേക്കൊക്കെ നോക്കി കോട മൊത്തം അങ്ങനെ കയറി പോകുന്നതാണ് കേട്ടോ. ആ ഒരു മലയുടെ മുകളിലൊക്കെ കോട കയറി അടിപൊളി കാഴ്ച കേട്ടോ. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാണ്ടല്ലോ എത്ര കണ്ടാലും മതിയാവില്ല. ആ ഒരു ഭാഗത്തു നിന്നൊക്കെ കോട കയറി ഇങ്ങനെ പോകുന്നത് കാണാം കേട്ടോ. അടിപൊളിയാണ്. അതിലിങ്ങനെ വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാം ആ ഒരു ഭാഗത്തോട്ട് കേട്ടോ. അവിടെ മാത്രമല്ല, ഈ മലയുടെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പതിയെ പതിയെ ഒഴുകി വരുന്നതൊക്കെ ഇങ്ങനെ കാണാം നമുക്ക്. അപ്പോൾ നമുക്കിനി ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മുടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലേക്ക് പോകട്ടോ. ഒരുപാട് പേര് ഇപ്പോഴും വരുന്ന കാണാം കേട്ടോ. മഴയൊക്കെ ഇതാ ചെറിയ രീതിയിൽ ഇങ്ങനെ ചാറുന്നുണ്ട്. ഇതിലാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ, നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക്. അടിപൊളിയാണ് കാണാൻ. ഇതുണ്ടല്ലോ ആ ഒരു മലയുടെ മുകൾ ഭാഗം മുഴുവൻ കോട കേട്ടോ. ആ ഒരു സൈഡ് മൊത്തം ആ ഒരു ഭാഗമൊന്നും കാണാൻ തന്നെ ഇല്ല മല. ഇങ്ങോട്ടൊക്കെ മേൽഭാഗം മൊത്തം കോടയായിട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്തൂടെയാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒക്കെ സൈഡിലേക്ക് പോകേണ്ടത്. നല്ല മഴ കേട്ടോ, പുറത്തേക്ക് ഇതാ നല്ല മഴ പെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ചെറിയൊരു ചായക്കടയിൽ കയറി കേട്ടോ. ഇവിടെ ഒരു കട കാണാം, ചെറിയൊരു കട കേട്ടോ. ഇവിടെ കയറി നമ്മളിതാ ഒരു ചായ കുടിച്ചു. ഇവിടെ ആയിട്ട് കുറച്ച് കടികളൊക്കെ കാണാം നമുക്ക്.
ചായയും കടിയൊക്കെ കഴിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കാം കേട്ടോ. മഴ ഇപ്പോൾ കുറച്ച് കുറഞ്ഞതാണ്, നല്ല മഴ പെയ്തിട്ട് ഇവിടെയൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും നമുക്ക്. നമ്മൾ വീണ്ടും നടത്തം ആരംഭിച്ചിട്ടോ. നമ്മൾ നേരത്തെ നിന്ന കടയൊക്കെ ആ കാണുന്ന കടയായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ ഈ ഒരു വഴി ഇങ്ങനെ കയറി പോകണം. നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മലയൊക്കെ നല്ല രീതിയിൽ കാണാം കേട്ടോ. ഇതിൻ്റെ പുറകിലേക്ക് കാണുന്നതൊക്കെ മലയാണ്. അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ കോടയൊക്കെ വന്നിട്ട് ഈ ഒരു ഭാഗമൊക്കെ അടിപൊളിയായിട്ടോ കാണാൻ. ഇവിടെയായിട്ട് ഒരു വാട്ടർ ടാങ്ക് കാണാം നമുക്ക്. നമുക്കിതിലാണ് ഇനി ഇങ്ങനെ കയറി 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 ഒരു കിലോമീറ്ററും കൂടെ ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു മഴയത്ത് ഈ palakadan kazhchakalokke കണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ നടക്കാം കേട്ടോ. നമുക്ക് ഈ വഴി ഇങ്ങനെ നടന്നു പോകാം. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇപ്പോഴും ഈ വീടിൻ്റെ അതിരുകളൊക്കെ കൂടുതലും മതിലല്ല കേട്ടോ, ഈ വേലികളും മുള്ളുവേലി, കമ്പ് വേലി, മുളയും കൊണ്ടുള്ള വേലി, അങ്ങനത്തെ പരിപാടികളൊക്കെ കേട്ടോ. ഇതുണ്ടല്ലേ, ഒരുപാട് ഇങ്ങനത്തെ കാണാൻ പറ്റും നമുക്ക്. ഒട്ടുമിക്ക വീടുകൾക്കും ഇതൊക്കെ തന്നെ കേട്ടോ. അവിടെ നമ്മൾ പോകുന്ന ഈ വഴി തന്നെ നോക്കി ഒരുപാട് ചെടികളിതാ, ചെടികൾ പറിക്കുന്നത്. ചെടികളെന്ന് പറഞ്ഞാൽ റോസ് തന്നെ കേട്ടോ. പല കളറിലുള്ള റോസ് ഒരുപാട് കാണാം കേട്ടോ ഈ ഒരു വീട്ടിൽ. അവിടെയായിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട് പറിക്കരുതെന്ന് പറഞ്ഞിട്ട്. ഇതിലേ പോകുന്ന സഞ്ചാരികൾ മൊത്തം ഇതാ ഇവിടെയായിട്ട് ഉണ്ട് കേട്ടോ. റോസ് ചെടി കൊമ്പ് പറിക്കരുതെന്ന് പറഞ്ഞിട്ട് ഇവിടെയായിട്ട് കാണാം. നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ കാഴ്ചയൊക്കെ ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് കാണാം കേട്ടോ. ഒരു ഭാഗം മൊത്തം കോട കൊണ്ട് മൂടിയേക്കുന്നതൊക്കെ കാണാം. അപ്പോൾ ഇതിലെയാണ് നമുക്കിനി പോകേണ്ടത്. ഇതിൻ്റെ താഴെ കൂടെ ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കാം കേട്ടോ. നമുക്കിനിയൊരു 600 മീറ്റർ കൂടുതൽ നടക്കാനുണ്ട്. ഈ ഒരു സൈഡ് മൊത്തം മാങ്ങയാട്ടോ, അതായത് മാവിൻ്റെ കൃഷിയാണ്. ഈ ഒരു സൈഡ് മൊത്തം കാണുന്ന മാവാണ്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്ക് തേക്കൊക്കെ കാണാം. ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കാഴ്ച കേട്ടോ, ഈ ഒരു മലയും അതുപോലെ അതിൻ്റെ മുകളിലായിട്ടുള്ള കോടയും. ഇങ്ങോട്ട് വരാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഇത് തന്നെ കേട്ടോ. ഈ ഒരു മഴക്കാലത്ത് വരുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നമുക്ക് ഈ ഒരു കോടയും ഈ ഒരു മലയുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇതിൽ പോകാൻ പറ്റും കേട്ടോ. നമ്മളിതാ ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ നമ്മുടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക്. നമ്മളങ്ങനെ വെള്ളച്ചാട്ടത്തിന് ഏകദേശം അടുത്തെത്തിട്ടോ. ഇവിടെയായിട്ട് നമുക്ക് മാംഗോ വില്ലേജ് എന്ന് പറഞ്ഞിട്ടൊരു ഗേറ്റും അതുപോലെ ഇവിടെയായിട്ടൊരു ബോർഡൊക്കെ കാണാം കേട്ടോ. മാംഗോ വില്ലേജ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചേക്കുന്നതൊക്കെ കാണാം. ഈ ഒരു ഭാഗം മുതൽ അങ്ങോട്ട് പാർക്കിങ്ങാന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് നനഞ്ഞു കേട്ടോ. ഞാനും നനഞ്ഞു, ക്യാമറയും നനഞ്ഞു. ഒരുപാട് വണ്ടികൾ ഈ ഒരു ഭാഗത്ത് പാർക്ക് ചെയ്തേക്കുന്നതും ഇതിലെങ്ങനെ വരുന്നതൊക്കെ കാണാം നമുക്ക്. ഇവിടെ ആയിട്ടൊരു പള്ളിയുണ്ട്. ഈ പള്ളിയിലേക്ക് വന്നതും ആയിരിക്കാം കേട്ടോ. ഒന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ദാ ഈ ഒരു വഴി കുറച്ചുകൂടെ പോകണം നമുക്ക്. ഞാനങ്ങനെ നടന്ന് നടന്ന് വെള്ളച്ചാട്ടത്തിന് ഏകദേശം അടുത്തെത്തിട്ടോ. ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ മെയിൻ റോഡൊക്കെ കഴിഞ്ഞത് കണ്ടില്ലേ. ഇപ്പോഴത്തെ റോഡിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ, മഴയൊക്കെ പെയ്ത് ചെളിപിളിയായിട്ടുണ്ട്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മാവിൻ്റെ തോട്ടങ്ങൾ ഇഷ്ടം പോലെ കാണാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെയുള്ളൊരു കാഴ്ച നോക്കിയാൽ മൊത്തം ചെളിയാട്ടോ.
മല കാണാം നമുക്ക് ആ ഒരു സൈഡിലായിട്ട്. ഫൈനലി നമ്മളങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. അതായത് വെള്ളച്ചാട്ടത്തിൻ്റെ എൻട്രി ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്കൊരു പാർക്കിംഗ് അതുപോലൊരു കടയൊക്കെ കാണാം. ഇവിടെ അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും നമുക്ക്. ആ ഒരു സൈഡിൽ നിന്നാണ് വെള്ളച്ചാട്ടത്തിൻ്റെ സ്റ്റാർട്ടിങ്ങൊക്കെ വരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ റോഡിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ, കണ്ടില്ലേ, മഴയൊക്കെ പെയ്താ മൊത്തം ചെളിയാണ് ഈ റോഡൊക്കെ. നമുക്കൊരു 50 മീറ്ററിൽ താഴെയും കൂടെ നടക്കാനുണ്ട് കേട്ടോ നമ്മുടെ വെള്ളച്ചാട്ടത്തിനരികിലേക്ക്. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് പാർക്കിങ്ങുകൾ കാണാം കേട്ടോ. നമുക്ക് പേ ആൻഡ് പാർക്കിങ്ങുകൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ വരുന്ന വണ്ടികൾക്കൊന്നും പാർക്ക് ചെയ്യാൻ വലിയ കൺഫ്യൂഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അവിടെ കാണാം നമുക്ക് പേ ആൻഡ് പാർക്കിങ് ഈ ഒരു ഭാഗത്തുണ്ട്. അതുപോലെ കുറച്ച് അങ്ങോട്ട് ചെന്നാൽ അവിടെയും കാണാൻ പറ്റും. അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടരികിലെത്തിട്ടോ. നമുക്ക് ഇവിടെ ആയിട്ട് പാർക്കിംഗ് കാണാം. ഈ കാണുന്നതൊന്നും പാർക്കിങ്ങിൽ വെച്ചേക്കുന്ന വണ്ടിയല്ല കേട്ടോ, പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ട് വെച്ച വണ്ടിയാണ്. അതുപോലെ നമുക്കിവിടെ ഒരു ബോർഡ് കാണാം. പെട്ടെന്നുണ്ടാകാൻ സാധ്യതയുള്ള ശക്തമായ മഴയിൽ ഡാമുകളും പുഴകളും തോടുകളും കുളങ്ങളും ജലനിരപ്പും ഉയരാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ജലാശയത്തിലേക്ക് ഇറങ്ങുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു ജില്ലാ കളക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ബോർഡ് കാണാം കേട്ടോ, മുന്നറിയിപ്പ് ബോർഡ്. അതൊക്കെ നമ്മൾ ഈ ഒരു സമയത്ത് പാലിക്കേണ്ടത് തന്നെയാണ്. ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു ഏരിയ കേട്ടോ. പിന്നെ ആനയുടെ ശല്യം, ആനയൊക്കെ ഏത് നേരം വരാവുന്ന ഒരു ഏരിയ ആണ്. അതായത് ഈ ഒരു ഭാഗം അത്ര ഡെവലപ്പായിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആന ഇറങ്ങുന്നത് ഭയങ്കര കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞിരുന്നു ആനകളുടെ ശല്യമൊക്കെ ഉണ്ടെന്ന്. നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ മെയിൻ ഭാഗത്തേക്കൊക്കെയുള്ള എൻട്രി എന്ന് പറയുന്നത് ഇതാട്ടോ. ഈ ഒരു വഴി നമുക്കിങ്ങനെ കയറി വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. അതുപോലെ ഈ ഒരു സൈഡിൽ നമുക്ക് പാർക്കിംഗ് കാണാം. ഇവിടുന്ന് അങ്ങോട്ടും കാണാം കേട്ടോ പാർക്കിങ്. അവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ഇതിലാണ് നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കയറേണ്ടത് കേട്ടോ. അവിടെ കാണാം നമുക്ക് സീതാർക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചേക്കുന്ന, ഒരു ആരോ മാർക്കൊക്കെ ഇട്ട് ബോർഡ് വെച്ചേക്കുന്നത് കാണാം. നമ്മൾ ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഒരു കാഴ്ച നോക്കി. നമ്മൾ നേരത്തെ കണ്ട വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ഒക്കെ തൊട്ട് താഴെയാട്ടോ കിടക്കുന്നത്. ഇവിടെയായിട്ട് കാണാം നമുക്ക്. അതുപോലെ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകി താഴത്തേക്ക് വരുന്നത് കാണാം കേട്ടോ. നമുക്ക് ഈ ഒരു വഴിയാണ് ഇങ്ങനെ കറങ്ങി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു മെയിൻ വ്യൂ പോയിൻറ്റിൻ്റെ ഒക്കെ ഭാഗത്തേക്ക് ഇതിലിങ്ങനെ നടക്കാനുണ്ട്. അതുപോലെ ഇവിടെ ഒരു ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം, പേ ആൻഡ് യൂസ് ആട്ടോ. അതുപോലെ ഇവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തും പാർക്കിംഗ് ഉണ്ട് കേട്ടോ. ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. നമ്മുടെ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ കോട ഇങ്ങനെ ഇറങ്ങി വരുന്നതൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇപ്പോൾ സമയം ഉച്ച കഴിഞ്ഞൊരു 1 മണി 1:30 ആയിട്ടോ. ഈ ഒരു സമയത്ത് ഇവിടെ വെയിലോ കാര്യങ്ങളൊന്നുമില്ല, മഴക്കാലമാണ്. എന്നാലും ആ ഒരു ശല്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് സുഖമായിട്ട് പോയി കണ്ടു വരാനൊക്കെ പറ്റും. നമുക്കിതാ ഈ ഒരു വഴിയാണ് അകത്തേക്ക് ഇങ്ങനെ കയറി പോകേണ്ടത് കേട്ടോ. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ പിള്ളേർ വരുമ്പോൾ ഈ ഒരു ഭാഗം കളിക്കാനൊക്കെ യൂസ് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ ഇവിടെയുള്ള പിള്ളേർക്കായിരിക്കും കേട്ടോ. ഇവിടെ ഇട്ടൊരു ഊഞ്ഞാലൊക്കെ കാണാം നമുക്ക്. ഇതിലൊരു വഴിയാണ്, അതുപോലെ ആ ഒരു ഭാഗത്തൂടെയും വഴിയാണ് കേട്ടോ. അവിടെ എന്തോ ഒരു വർക്കൊക്കെ നടക്കുന്നുണ്ട്, എന്തോ ഒരു പ്രോപ്പർട്ടിയുടെ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. നമുക്ക് പോകേണ്ടതൊക്കെ ഈ ഒരു വഴിയാണ്. എന്താ അവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ട്, ഇതിൽ കയറി പോയതായിരിക്കണം.
ഇതിലാണ് നമുക്കിങ്ങനെ കയറി വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത്. ഈ ഭാഗമൊക്കെ മൊത്തം ആര്യവേപ്പാട്ടോ. ഇതുണ്ടല്ലേ, ഇതൊക്കെ ആര്യവേപ്പ് ഒരുപാട് കാണാൻ പറ്റും നമുക്ക്. ഇവിടെ ഒരു ബോർഡൊക്കെ കാണാം കേട്ടോ, പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോർഡൊക്കെ കാണാം. അതുപോലെ വേസ്റ്റ് ഇടാനുള്ള പരിപാടികളൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും വേസ്റ്റ് അവിടെയും ഇവിടെ ഇട്ട ആൾക്കാരൊക്കെ കാണാം കേട്ടോ. നമുക്ക് ഒരുപാട് വേസ്റ്റ് ആ ഒരു സൈഡിലൊക്കെ ആയിട്ട് കാണാൻ പറ്റും. ഈ ഒരു വഴിയായിട്ട് നമുക്ക് കയറി പോകേണ്ടത്. ഇപ്പം മഴയൊക്കെ പെയ്ത് തെന്നി വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലിങ്ങനെ കയറി പോകാനുള്ളൊരു വഴിയൊക്കെ കാണാം. ഈ ഒരു ഭാഗം വരെ വണ്ടി വരും കേട്ടോ. ഇവിടെ വണ്ടിയൊക്കെ കിടക്കുന്നത് കാണാം. നമുക്ക് വേണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് വണ്ടിയൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് നടന്ന് കയറാം കേട്ടോ. ഈ നടന്ന് കയറുന്ന വഴി കുറച്ച് പ്രായമുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ ഒരു ഭാഗം കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പാറയാണ്. മഴയൊക്കെ പെയ്ത് ഇപ്പം നല്ല തെന്നി കിടക്കുമായിരിക്കും കേട്ടോ. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ആ ഒരു ഏരിയയിലൊക്കെ നമ്മൾ കയറാൻ കേട്ടോ. എന്തായാലും നമ്മൾ വെള്ളച്ചാട്ടത്തിന് ഏകദേശം അടുത്ത് എത്തിയിട്ടുണ്ട്. കുളിക്കുന്ന സൗണ്ടും അതുപോലെ വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ ഇവിടുന്ന് കേൾക്കാൻ പറ്റും കേട്ടോ. നമുക്ക് എന്തായാലും പോയി നോക്കാം. അതാ ഈ ഒരു വഴി ഇങ്ങനെ കയറി വന്നതാ. ഇവിടെ നമുക്ക് ഇറങ്ങാനുള്ളൊരു വഴിയുണ്ട് കേട്ടോ. ഇതിലെ വേണമെങ്കിൽ നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് കുളിക്കാനൊക്കെ പറ്റും. അവിടെ ആയിട്ടൊരു മുന്നറിയിപ്പ് ബോർഡുണ്ട്. അതുപോലെ ദാ ഈ ഒരു വഴിയും ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. ഇതിലേയും നമുക്ക് പോകാൻ പറ്റും തോന്നുന്നു കേട്ടോ. നമുക്കിതിലിങ്ങനെ കയറിയിട്ട് ആ ഒരു സൈഡിൽ പോയി നോക്കാം. ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരുപാട് പേര് വന്ന് പോകുന്നത് കാണാം. നമുക്ക് ഇപ്പോഴും ഒരുപാട് പേര് താഴത്ത് കുളിക്കുന്നത് കാണാം. അപ്പം നമുക്ക് എന്തായാലും ഈ ഒരു വഴി ഇങ്ങനെ കയറി പോകട്ടെ. ഇനി ഇതുണ്ടല്ലേ മൊത്തം പാറ കേട്ടോ. ഈ ഒരു പാറയിൽ കൂടെ ഒക്കെ കയറിയിട്ട് വേണം നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക് എത്താൻ. എന്തായാലും ഒരു ചെറിയൊരു അഡ്വഞ്ചർ ഒരു യാത്ര കൂടിയാട്ടത്. എന്തായാലും നമുക്ക് കയറി നോക്കാം. നമ്മുടെ ആ ഒരു സൈഡിൽ നിന്ന് ഇപ്പുറത്തെ ഭാഗത്തേക്ക് എത്തിട്ടോ. നമുക്ക് ഇതിലെങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കാണാൻ പറ്റും തോന്നുന്നു കേട്ടോ. ഇവിടെ ആയിട്ട് ചെറിയൊരു വ്യൂ പോലെ കാണാം. അതുപോലെ ഇതിൽ വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ കേൾക്കാൻ പറ്റും. ഇവിടെ ആയിട്ട് ആൾക്കാരെ കുളിക്കുന്നൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ. നല്ല സൗണ്ട് കേൾക്കാം നമുക്ക്. ഇതിലൊക്കെ ചെറിയ ചെറിയ വഴികൾ കാണാം കേട്ടോ നമുക്ക്. പക്ഷെ എത്രത്തോളം സേഫാണെന്നറിയില്ല. ആൾക്കാർ കയറി വരുന്നത് കാണാം കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ നിന്നിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും തോന്നുന്നു. ഭാഗത്തു നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത് ഇതാട്ടോ. ഇവിടെ നിന്നായിട്ട് നമുക്ക് ആ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ചെറിയൊരു ഭാഗം ഇവിടെ നിന്ന് കാണാം. അതുപോലെ ആ ഒരു ഭാഗത്ത് മൊത്തം കോട കേട്ടോ. ഈ ഒരു സൈഡിലൊക്കെ ഒരുപാട് പേര് കുളിക്കുന്നത് കാണാം കേട്ടോ. ഈ ഒരു ഇതിൻ്റെ മേളിൽ നിന്ന് അങ്ങോട്ട് വെള്ളത്തിലേക്ക് ചാടിയിട്ട് കുളിക്കുന്നത് കാണാം. നമുക്കിനി പോകേണ്ടത് ഈ ഒരു വഴി ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വേറൊരു സൈഡിലേക്ക് എത്താൻ പറ്റും കേട്ടോ. അതിലാണ് നമുക്ക് പോകേണ്ടത്. നമുക്കെന്തായാലും ഇതിനകത്ത് കൂടെ ഇങ്ങനെ പോകട്ടോ. ചെറിയൊരു ഗുഹയുടെ ഉള്ളിൽ കൂടെ പോകുന്ന പോലെ ഉണ്ട്. നല്ല ഇരുട്ടാട്ടോ, നല്ല ഇരുട്ടാണ്. ചെറിയൊരു ഗുഹയുടെ അകത്തോടെ കയറി പോകുന്ന ഫീലാട്ടോ ഇതിനകത്തോടെ നടക്കുമ്പോൾ. നമുക്കെന്തായാലും ഇതിലെങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഭാഗത്തേക്കാണ് നമ്മളെത്തുക. മൊത്തം പാറയാട്ടോ. ഇതിൽ നമുക്ക് ആ ഒരു സൈഡിലേക്കൊക്കെ ഇറങ്ങാൻ പറ്റും, പക്ഷെ തെന്നി കിടക്കാം കേട്ടോ. നമുക്കെന്തായാലും ഇതിന് മേളിൽ കൂടെ ഒക്കെ പോകാം. അങ്ങനെ വെള്ളച്ചാട്ടത്തിനകത്തേക്ക് ഇറങ്ങിട്ടോ. ഇത് അവിടുന്ന് കാണുന്ന കാഴ്ചയാണിത്. വെള്ളം കുറവാട്ടോ പൊതുവേ. ഒരുപാട് പേര് ആ ഒരു ഭാഗത്ത് നിൽക്കുന്നതാണ്. അതുപോലെ കുറേ പേര് ആ ഒരു ഭാഗത്ത് കുളിക്കുന്നത് കാണാം കേട്ടോ. നമുക്ക് ആ ഒരു സൈഡിൽ നിന്ന് കുളിക്കുന്നത് കാണാം. നമ്മൾ നേരത്തെ നിന്നതൊക്കെ അവിടെയായിരുന്നു. അതിലെങ്ങനെ കയറി ഇങ്ങോട്ട് വന്നാട്ടോ. ഞാൻ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ നടന്ന് മേളിലേക്ക് കയറാനൊക്കെ പറ്റും കേട്ടോ. ഇതിലെങ്ങനെ നടക്കാനൊക്കെ പറ്റും.
നമ്മളിതാ ആ ഒരു ഭാഗത്ത് നിന്ന് നടന്ന് കുറച്ചുകൂടെ മേളിലേക്ക് വന്നിട്ടോ. ഇവിടെ കുറേ പേര് നിൽക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് പേര് കുളിക്കുന്നതാണ് കേട്ടോ. നമുക്ക് വെള്ളം പൊതുവേ കുറവാണ്. ലേഡീസൊക്കെ കാണും കേട്ടോ. നമ്മളെന്തായാലും ഒരുപാട് നേരം ഇവിടെ നിൽക്കുന്നില്ല. ഇവിടെ ഒരുപാട് പേര് വീഡിയോ എടുക്കുന്നൊക്കെ ഉണ്ട്, കുളിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിൽ കൂടെ ആയിരുന്നു നമ്മൾ നടന്ന്. ഇതിലൊക്കെ വഴി കാണാം നമുക്ക്. നമുക്ക് വേണമെങ്കിൽ ഇതിലൊക്കെ ചാടി അങ്ങോട്ടൊക്കെ പോകാം കേട്ടോ. പിന്നെ ആ ഒരു ഭാഗത്തുനിന്ന് തിരിച്ച് മേളിലേക്ക് കയറി കേട്ടോ. നമുക്കിനി ഇതിലെങ്ങനെ പോയി കഴിഞ്ഞാൽ വേറൊരു വഴിയുണ്ട്, ചെറിയൊരു കയറ്റമൊക്കെ ആയിട്ട് ഇതിങ്ങനെ പോകാൻ പറ്റും. അതുപോലെ ഇവിടെ വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുണ്ടല്ലേ വേസ്റ്റ് കൊണ്ടുവന്നിട്ടേക്കുന്നത്. ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിക്കൊക്കെ വേസ്റ്റ് ഇടാനുള്ള ഒരുപാട് ബാസ്ക്കറ്റുകളും കൊട്ടകളൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും ഈ ഒരു സൈഡിലൊക്കെ ഒരുപാട് വേസ്റ്റ് കാണാം കേട്ടോ. നമുക്ക് ഇതിലൊക്കെ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് കുറവാണെന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് കാണാം കേട്ടോ. നമുക്ക് ഇവിടെയും കാണാം. അതുപോലെ ഈ ഒരു സൈഡിൽ കൂടെ മേളിൽ കൂടെ ഒക്കെ കാണാൻ പറ്റും നമുക്ക്. നമുക്കിതിലിങ്ങനെ കയറി ആ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ഇതിൻ്റെ കുറച്ചുകൂടെ മേളിലേക്ക് കയറാൻ പറ്റും. നമുക്കെന്തായാലും ആ ഒരു വഴിയും കൂടെ പോയി നോക്കാം കേട്ടോ. അവിടെയൊക്കെ ഒരുപാട് ലേഡീസ് കുളിക്കുന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഒരു സൈഡിലേക്ക് ഒരുപാട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. നമുക്ക് ഇതിലെങ്ങനെ കയറി മേളിലേക്ക് പോയി നോക്കാം കേട്ടോ, എന്താ അവസ്ഥ നോക്കാം. ഈ ഒരു വഴിയാട്ടോ നമുക്ക് കയറേണ്ടത്. നമ്മൾ നേരത്തെ നിന്നതൊക്കെ ദാ ആ ഒരു ഭാഗത്തായിരുന്നു. അവിടെ നമ്മൾ തിരിച്ച് താഴെ ഇതിലെങ്ങനെ ഇറങ്ങി ഇനി ഇതിലെങ്ങനെ കയറി നമുക്ക് മേളിലേക്ക് പോകാം കേട്ടോ. കണ്ടില്ലേ വള്ളിയൊക്കെ. ഇതിലെങ്ങനെ കയറിയിട്ടാണ് നമുക്ക് കുറച്ച് മേളിലേക്ക് കയറി പോകേണ്ടത്. നമ്മളിതാ ഈ ഒരു വഴി ഇങ്ങനെ നടന്ന് ഇങ്ങോട്ട് വന്നിട്ടോ. നമ്മൾ നേരത്തെ ആ സൈഡിൽ നിന്നിട്ട് ഇവിടെ ഈ ഒരു ഭാഗമൊക്കെ ഇരുന്ന് കണ്ടത്. നമുക്ക് ഇതിലെങ്ങനെ കയറി കുറച്ചുകൂടെ മേളിലേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. എത്രത്തോളം പോകാൻ പറ്റുമെന്ന് അറിയില്ല, പോയി നോക്കട്ടെ നമുക്ക്. ഇത് കണ്ടില്ലേ, ഇത് ആന പൊട്ടിച്ചിട്ടതാണോ മനുഷ്യൻ പൊട്ടിച്ചിട്ടാണോ അറിയില്ല കേട്ടോ. തേങ്ങയാണ് ചവിട്ടി അരച്ചേക്കുന്നത് കാണാം കേട്ടോ. ഇതിലാണ് നടന്നിങ്ങനെ പോകേണ്ടത്. നമുക്ക് നന്നായിട്ട് വഴുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, വള്ളിപ്പടർപ്പാണ്, മൊത്തം വള്ളിപ്പടർപ്പാട്ടോ. ഇതിൻ്റെ മേളിലൊക്കെ ആയിട്ട് ആൾക്കാരെ കാണാം നമുക്ക്. നമുക്ക് ഇതിലെങ്ങനെ കുറച്ചും കൂടെ പോകാൻ പറ്റും തോന്നുന്നു കേട്ടോ. പോയി കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ചുകൂടെ നല്ലൊരു വ്യൂ കാണാൻ പറ്റും തോന്നുന്നു. പോയി നോക്കാം നമുക്ക്. ആ ഒരു വഴി ഇങ്ങനെ കയറി മേളിലേക്ക് പോകാട്ടോ. ഇതാണിപ്പോൾ നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത്. നല്ല റിസ്ക് ആട്ടത്തിൽ പോകാൻ. ഇത് കണ്ടില്ലേ, ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു വഴിയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ വെള്ളം കാണാം കേട്ടോ. നമുക്കിത് കെട്ടിക്കിടക്കാൻ ചെളിവെള്ളം പോലെ കെട്ടിക്കിടക്കുന്ന വെള്ളം കാണാം. ഇതിലേക്ക് വഴി കാണാം കേട്ടോ നമുക്ക്. ഇതിലെ കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള വഴിയൊന്നും കാണുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇതിലേക്ക് പോകാൻ. അവിടെ ആയിട്ട് നമുക്ക് ചെറിയൊരു പോണ്ട് പോലെ ഒരു സ്ഥലമൊക്കെ കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതിലെ പോയതായിരിക്കും, ഇതിലിങ്ങനെ കറങ്ങി പോയതായിരിക്കും കേട്ടോ. ഈ ഒരു വഴി ഇങ്ങനെ നടന്ന് നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോകാൻ പറ്റും കേട്ടോ. ഇതാണെന്ന് തോന്നുന്നു ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗം എന്ന് പറയുന്നത് കേട്ടോ. ആ ഒരു ഭാഗത്തേക്കായിട്ട് ആൾക്കാരെ കാണാം നമുക്ക്. നമ്മൾ നേരത്തെ കണ്ട വെള്ളമൊക്കെ ഇതായിരുന്നു കേട്ടോ, ചെളിവെള്ളം പോലെ കിടക്കുന്നത്. ഇതിലെങ്ങനെ കുറച്ച് താഴത്തേക്കൊക്കെ ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ അരികിൽ കൂടെയൊക്കെ വെള്ളം കാണാം കേട്ടോ നമുക്ക്. അല്ല വെള്ളമല്ല, വഴി നന്നായിട്ട് വഴുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വീടെല്ലാവരും മറക്കാണ്ട് മുഴുവൻ കാണണം. അടിപൊളി കാഴ്ച കേട്ടോ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. നമ്മുടെ Seetharkund waterfalls ഇത് കണ്ടില്ലേ.
അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മേളിൽ നിന്ന് നമ്മളിനി താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇവിടെ കാര്യമായിട്ട് കാഴ്ചകളൊന്നുമില്ല, മൊത്തം കാടാട്ടോ. ഇത് കണ്ടില്ലേ, കാടും പടർപ്പുകളുമാണ്. നമുക്കിതിലൊക്കെ ഇങ്ങനെ ഇറങ്ങി പോകാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. പക്ഷേ വഴിയും അവിടെ ആൾക്കാരൊന്നും കാണുന്നില്ല. ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ ഇറങ്ങി പോയി നോക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു സൈഡിലേക്ക് പോകുന്നില്ല, നമ്മൾ തിരിച്ച് ഇതിലെങ്ങനെ കയറി അങ്ങോട്ട് പോകാം കേട്ടോ. നമ്മൾ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഇതാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. നല്ല കാടാട്ടോ, ഇതുണ്ടല്ലേ, പാമ്പുണ്ടോയെന്ന് പോലും അറിയത്തില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള കാടാണ്. ഇതൊക്കെ ഇരുന്നിട്ട് നമ്മൾ മേളിലേക്ക് കയറിപ്പോയ വഴി മൊത്തം വള്ളിപ്പടർപ്പുകളാണ്. മറ്റേ കാവൊക്കെ ആക്കാൻ പറ്റിയ സ്ഥലമാട്ടോ. ഇതുണ്ടല്ലേ, മൊത്തം വള്ളി കാടും പാറക്കൂട്ടങ്ങളും. ഈ ഒരു ഭാഗത്തായിട്ട് വെള്ളത്തിൻ്റെ സൗണ്ടും അടിപൊളിയാട്ടോ. ആ ഒരു സൈഡിലാണ് ആൾക്കാരൊക്കെ കുളിക്കുന്നത്. ഇതിലൊക്കെയാണ് നമ്മൾ ഇറങ്ങി താഴത്തേക്ക് ഇനി പോകുന്നത് കേട്ടോ. നമ്മളിപ്പോൾ തിരിച്ച് വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് എത്തിയിട്ടോ. നമ്മൾ കയറിപ്പോയ വഴിയൊക്കെ ഇതാ ഈ ഒരു വഴിയായിരുന്നു. നമ്മൾ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി അതിലെങ്ങനെ പോയതൊക്കെ നമ്മൾ ലാസ്റ്റ് പോയ ഒരു ഭാഗത്തേക്കൊക്കെ ഈ ഒരു വഴി ഇങ്ങനെ കയറി പോകാൻ പറ്റും. അതുപോലെ നമുക്ക് ഇവിടെ ആയിട്ട് മുന്നറിയിപ്പ് ബോർഡൊക്കെ കാണാം കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശത്തിനൊത്ത നടുക്കാട്ടോ. എനിക്ക് ചുറ്റും മലകളാണ്. നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതുണ്ടല്ലേ, ഇവിടെ നിന്ന് അങ്ങോട്ട് ചുറ്റും മലയാട്ടോ. നല്ല രീതിയിൽ കോട ഇങ്ങനെ കയറി അടിച്ച് വരുന്നത് കാണാം നമുക്ക്. ഈ ഒരു ഭാഗം മൊത്തം കോടയാട്ടോ. അതുപോലെ ഈ ഒരു സൈഡും കാണാം നമുക്ക്. എന്തായാലും അടിപൊളിയാട്ടോ. ഈ ഒരു ഭാഗം മൊത്തം ആര്യവേപ്പും അതുപോലെ മാവിൻ്റെ കൃഷിയൊക്കെ കേട്ടോ. ഇപ്പോഴാണ് ഈ ഒരു ഭാഗം ശ്രദ്ധിക്കുന്നത്. നമ്മൾ ഇറങ്ങിപ്പോയ വഴിയൊക്കെ ഇതായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് നേരെ താഴത്തേക്ക് തന്നെ ഇറങ്ങാം കേട്ടോ. പുറത്തേക്ക് തന്നെ ഇറങ്ങിയിട്ട് നമുക്ക് വന്ന ഭാഗത്തേക്ക് തന്നെ പോകാം. നമ്മളങ്ങനെ തിരിച്ച് ബസ് കയറാൻ വേണ്ടി പോകാം കേട്ടോ. കാഴ്ചയൊക്കെ കണ്ട് തിരിച്ചിറങ്ങിയാണ് നമ്മളിതാ ഈ ഒരു വഴിയാട്ടോ നമുക്ക് മുന്നിലേക്ക് പോകേണ്ടത്. ഇനി നമുക്കൊരു 1 കിലോമീറ്റർ മേളിൽ നടന്നിട്ട് വേണം ഇനി ബസ്സൊക്കെ കയറി പോകാൻ. ഇപ്പോൾ സമയം 2 മണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളും അതുപോലെ thamarapadam എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ ചെറിയ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.